പ്രിയമിത്രങ്ങളെ, അറിയപ്പെട്ട ഒരു മുസ്ലിം അപ്പോളജിസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ബൈബിളിൽ എത്ര പുസ്തകമുണ്ട്? നിങ്ങളുടെ ബൈബിളിൽ ഇത്രയും, ഇവരുടെ ഇത്രയും, ഇവരുടെ ഇത്രയും. അങ്ങനെയുള്ള ഒരു വീഡിയോ ഈയിടെ ഒരു ഫ്രണ്ട് എനിക്ക് അയച്ചു തന്നു. അതിൽ പറഞ്ഞിരിക്കുന്ന പ്രൊട്ടസ്റ്റൻസിൻ്റെ ബൈബിളിൽ 66 പുസ്തകങ്ങൾ, കത്തോലിക്കരുടെ ബൈബിള് ചിലയിടത്ത് 72, ചിലയിടത്ത് 73, ഓർത്തഡോക്സുകാരുടെ ബൈബിളിൽ ഇത്രയും ബുക്സ്, സെപ്റ്റോജൻറ്റിൽ ഇത്രയും ബുക്സ്. ഏതാണ് ശരിയായ ബൈബിൾ? ഇത് ഈ രീതിയിൽ അവതരിപ്പിക്കുമ്പോൾ കേൾക്കുന്നവർക്ക് വളരെയധികം സംശയമുണ്ടാകും. ആൻഡ് പലരെ എന്നെ സമീപിച്ചു, ഇതിന് ഒരു വ്യക്തമായ മറുപടി വേണമല്ലോ എന്ന്. ആക്ച്വലി ഈ കേൾക്കുന്ന എല്ലാവർക്കും ഇതിൻ്റെ മറുപടി അറിയാം. എന്നാൽ മറുപടി അറിയാവുന്ന വിഷയം പോലും ഈ രീതിയിൽ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ മനസ്സിൽ സംശയമുണ്ടാകും. ഹിറ്റ്ലറിൻ്റെ പ്രചാരമന്ത്രിയായ ഗോയ്ബൽസ് പറഞ്ഞ കാര്യമാണ്, ഒരു നുണ വളരെയധികം ദൃഢതയോടെ 100 പ്രാവശ്യം പറഞ്ഞാൽ അതൊരു സത്യമായി മാറും. അതാണ് ഇവരൊക്കെ ഉപയോഗിക്കുന്ന തന്ത്രം. അപ്പോൾ ഈ ബൈബിളിലുള്ള ബുക്സ്, അതിൻ്റെ സംഖ്യ, അതിൻ്റെ നിജസ്ഥിതി എന്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആദ്യകാലം തൊട്ട് ബൈബിൾ അല്ലെ ബൈബിളിൻ്റെ 66 ബുക്സ് ഒന്നിച്ച് കളക്ട് ചെയ്യുന്ന സമയത്ത് ഈ 66 ബുക്സിനെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന മറ്റ് ബുക്സൂടെ ബൈബിളിൻ്റെ കൂടെ അനുബന്ധമായിട്ട് കൂട്ടിച്ചേർക്കുമായിരുന്നു. അതിൻ്റെ ഉദാഹരണമായിട്ട് നിങ്ങളുടെ കയ്യിൽ സ്റ്റഡി ബൈബിൾസ് ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ ആ സ്റ്റഡി ബൈബിൾസ് എടുത്തു നോക്കണം. കേരളത്തിൽ ഒത്തിരി ആളുകളുടെ കയ്യിൽ ഓപ്പൺ ബൈബിൾ എത്തിയിട്ടുണ്ട്. ഇന്ത്യ ബൈബിൾ ലിറ്ററേച്ചറുകാർ പ്രൊഡ്യൂസ് ചെയ്ത ഓപ്പൺ ബൈബിൾ. ഓപ്പൺ ബൈബിൾ എടുത്തു കഴിഞ്ഞാൽ വെളിപ്പാട് പുസ്തകം കഴിഞ്ഞിട്ട് അനുബന്ധമായിട്ട് ഏതാണ്ട് 8ഓ 10ഓ ബുക്സ് ചേർത്തിട്ടുണ്ട്. ഇത് യഹൂദന്മാരുടെയും ക്രിസ്തീയ വിശ്വാസികളുടെയും ഒരു പരിചയമായിരുന്നു. ഏത് സ്റ്റഡി ബൈബിൾ എടുത്തു കഴിഞ്ഞാലും അതിൻ്റെ അവസാനം അനുബന്ധമായിട്ട് കുറേ ബുക്സ് ചേർക്കും. ചിലപ്പോൾ 10 പേജേ കാണത്തുള്ളൂ, ചിലപ്പം 25ഓ 30ഓ പേജസ് കാണും. ഈ അനുബന്ധ ഗ്രന്ഥങ്ങൾ അത് അനുബന്ധ ഗ്രന്ഥമാണെന്നുള്ളത് യഹൂദന്മാർക്കും ക്രിസ്ത്യാനികൾക്കും അറിയാമായിരുന്നു. ഇന്നും ആ വിഷയത്തെക്കുറിച്ച് ഒന്നും ചിന്തിക്കാതെ നാം എല്ലാവരും സ്റ്റഡി ബൈബിൾസ് ഉപയോഗിക്കുന്നുണ്ട്.
ഈ മുസ്ലിം അപ്പോളജിസ്റ്റ് ഈ വിഷയത്തെ വളരെ ട്വിസ്റ്റഡായിട്ട് ഇന്നതിൽ 66 ഉണ്ട്, ഇന്നതിൽ 72 ഉണ്ട്, ഇന്നതിൽ 80 ഉണ്ട്, 90 ഉണ്ട്, 100 ഉണ്ട്, 500 പറയാഞ്ഞത് ഭാഗ്യമായിപ്പോയി. ഓരോ പേജ് ഓരോ പുസ്തകമായിട്ട് എണ്ണാഞ്ഞ ഭാഗ്യമായിപ്പോയി. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോഴാണ് മനസ്സിൽ സംശയം ഉണ്ടാകുന്നത്. ഇന്ന് തന്നെ നിങ്ങളുടെ കയ്യിലുള്ള സ്റ്റഡി ബൈബിൾസ് എടുത്ത് നോക്കണം. നോക്കുമ്പം വെളിപ്പാട് പുസ്തകം കഴിഞ്ഞ് അനുബന്ധം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ പ്രാക്ടീസ് തുടങ്ങിയത് ഏതാണ്ട് 400 BC-യിലാണ്. 400 BC-യോടടുത്ത് യഹൂദന്മാർ അടിമകളായിട്ട് അന്യരാഷ്ട്രങ്ങളിൽ ചിതറിപ്പോയി. അങ്ങനെ ചിതറി താമസിക്കുന്ന യഹൂദന്മാർക്ക് വേണ്ടി യഹൂദന്മാരുടെ പണ്ഡിതന്മാർ പഴയ നിയമത്തിലെ 39 ബുക്സ് ട്രാൻസ്ലേറ്റ് ചെയ്തു. ട്രാൻസ്ലേറ്റ് ചെയ്ത സമയത്ത് അതിനാണ് സെപ്റ്റോജൻ്റ് എന്ന് പറയുന്നത്. 72 പേര് ട്രാൻസ്ലേഷൻ തുടങ്ങി. ഒടുവിൽ 70 പേര് ട്രാൻസ്ലേഷൻ തീർന്നപ്പോഴത്തേക്ക് 70 ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. ആ 70-ൻ്റെ ബേസിസിലാണ് ഈ സെപ്റ്റോജൻ്റ് എന്ന് പറയുന്നത്. സെപ്റ്റോജൻ്റ് ട്രാൻസ്ലേറ്റ് ചെയ്ത ആളുകൾക്ക് തോന്നി യഹൂദന്മാർ അവരുടെ മാതൃഭൂമിയിൽ നിന്ന് അന്യനാടുകളിൽ പോയി താമസിക്കുമ്പോൾ അവരുടെ നാടുമായിട്ടും നാടിൻ്റെ കൾച്ചറുമായിട്ടും നാടിൻ്റെ ഹിസ്റ്ററിയുമായിട്ടും അവർക്ക് യാതൊരു ബന്ധമില്ല. അതുകൊണ്ട് അടുത്ത തലമുറ അതിന് മുൻപുള്ള തലമുറകൾ അറിഞ്ഞിരുന്ന ഒത്തിരിയും കാര്യങ്ങൾ അറിയാതെ വരും. അതുകൊണ്ട് അവർ മനസ്സിലാക്കേണ്ട ചില ബാക്ക്ഗ്രൗണ്ട് ഇൻഫർമേഷൻ അത് ഉള്ള ബുക്സൂടെ അനുബന്ധമായിട്ട് ചേർക്കണം. അങ്ങനെ സെപ്റ്റോജൻ്റ് ട്രാൻസ്ലേറ്റ് ചെയ്ത ആളുകൾ അനുബന്ധമായിട്ട് ചില ബുക്സ് ചേർത്തു, കൂട്ടിച്ചേർത്തു. അത് ബൈബിൾ അല്ല, കാനോനികമല്ല, കാനോനിക ഗ്രന്ഥങ്ങൾ അല്ല എന്നുള്ളത് ട്രാൻസ്ലേറ്റ് ചെയ്തവർക്കും അറിയാമായിരുന്നു, സെപ്റ്റോജൻ്റ് ഉപയോഗിച്ച ആളുകൾക്കും അറിയാമായിരുന്നു. അത് കഴിഞ്ഞ് ഈ സെപ്റ്റോജൻ്റ് മറ്റു പലർ നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് ട്രാൻസ്ലേറ്റ് ചെയ്തു. ഫോർ എക്സാമ്പിൾ, ജെറോം എന്ന് പറഞ്ഞ ആൾ ട്രാൻസ്ലേറ്റ് ചെയ്തു. വൾഗേറ്റ് എന്നും പറഞ്ഞ ട്രാൻസ്ലേഷനാണ്. അത് വൾഗർ എന്നുള്ള വാക്കിൽ നിന്നാണ്. ഇന്നുള്ള വൾഗർ എന്നുള്ള അർത്ഥമല്ല. അന്ന് വൾഗർ എന്ന് പറഞ്ഞാൽ കോമൺ മാനിൻ്റെ ഭാഷയിൽ ബൈബിൾ ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ ഈ അനുബന്ധ ഗ്രന്ഥങ്ങളും ട്രാൻസ്ലേറ്റ് ചെയ്തു. അങ്ങനെ സെപ്റ്റോജന്റിൽ ഈ അനുബന്ധ ഗ്രന്ഥങ്ങളുണ്ടായിരുന്നു, വൾഗേറ്റിൽ ഈ അനുബന്ധ ഗ്രന്ഥങ്ങളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ വന്ന ട്രാൻസ്ലേഷൻസ്, പല ട്രാൻസ്ലേഷൻസ് അനുബന്ധ ഗ്രന്ഥങ്ങൾ ചേർത്തു. അത് ഓരോ രാഷ്ട്രത്തിൽ ചെന്നു കഴിഞ്ഞപ്പോൾ ആ രാഷ്ട്രത്തിലുള്ള ഈ ബൈബിൾ കൈകാര്യം ചെയ്തതും കോപ്പി ചെയ്ത ആളുകൾ ആ രാഷ്ട്രത്തിലുള്ള ആളുകൾക്ക് യഹൂദന്മാരുമായിട്ട് ബന്ധമൊന്നും ഇല്ലാത്തതിൻ്റെ കാരണം കൊണ്ട് യഹൂദന്മാരുടെ പശ്ചാത്തലത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട പല ഗ്രന്ഥങ്ങൾ അനുബന്ധ ഗ്രന്ഥമായിട്ട് ചേർത്തു. അപ്പോൾ അങ്ങനെ 66 കാനോനിക ബുക്സും അതല്ലാതെ 6, 8, 10, 20 ബുക്സ് അനുബന്ധ ഗ്രന്ഥമായിട്ട് പല രാഷ്ട്രങ്ങളിലും പല ഭാഷകളിലും കൂട്ടിച്ചേർത്തു. ഇന്ന് ഈ വീഡിയോ കേൾക്കുന്ന ആളുകൾക്ക് മലയാളത്തിൽ തന്നെയുള്ള സ്റ്റഡി ബൈബിൾസ് എടുത്തു കഴിഞ്ഞാൽ മലയാളിക്ക് പ്രയോജനമുള്ള അനുബന്ധ ഗ്രന്ഥങ്ങൾ അവയിൽ ചേർത്തിരിക്കുന്നത് കാണാം. ഇംഗ്ലീഷിൽ സ്റ്റഡി ബൈബിൾസ് നൂറുകണക്കിനുണ്ട്. അതിൽ ഓരോ സ്റ്റഡി ബൈബിളിലും പല രീതിയിലുള്ള അനുബന്ധ ഗ്രന്ഥങ്ങളുണ്ട്. എല്ലാ ഇംഗ്ലീഷ് ബൈബിൾസിലും ഒരേ അനുബന്ധ ഗ്രന്ഥങ്ങളല്ല. അപ്പം ക്രിസ്ത്യാനികളെ എതിർക്കണമെന്ന് മാത്രം ചിന്തിച്ച് ഒരു ബ്രെയിൻലെസ് ആയിട്ടൊരു വ്യക്തി ഈ ഒരു 100 സ്റ്റഡി ബൈബിൾസ് എടുത്ത് ഇംഗ്ലീഷിൽ എടുത്തു കഴിഞ്ഞാൽ അതിലുള്ള അനുബന്ധ ഗ്രന്ഥങ്ങളെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് എണ്ണിയാൽ ഒരു 250 എണ്ണം ഉണ്ടെന്ന് നമുക്ക് വെക്കാം. 250ഉം 66ഉം കൂടെ ചേർത്ത് അയ്യോ ഇംഗ്ലീഷിൽ ഇത്രയും ബുക്സ് ബൈബിളിലുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എങ്ങനെയാ ഇവർ ഈ സംഖ്യയിൽ എത്തിയതെന്നുള്ളത് മനസ്സിലാകാതെ പല ക്രിസ്ത്യാനികൾ കൺഫ്യൂസ് ആകാറുണ്ട്. അതിൻ്റെ യാതൊരു ആവശ്യവുമില്ല. ബൈബിൾ സെപ്റ്റോജന്റ് ട്രാൻസ്ലേറ്റ് ചെയ്ത കാലം തൊട്ട് ഇത് വായിക്കുന്നവർ യഹൂദന്മാർ അല്ലാത്തതുകൊണ്ട് യഹൂദന്മാരുടെ പശ്ചാത്തലത്തിൽ എഴുതിയപ്പെട്ട പഴയ നിയമം വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ വേണ്ടി ഈ വായനക്കാർക്ക്, യഹൂദന്മാരല്ലാത്തതും അതുപോലെ യഹൂദന്മാരുടെ മാതൃഭൂമിയിൽ നിന്ന് മാറി നിൽക്കുന്ന യഹൂദന്മാർക്കും മനസ്സിലാക്കുവാൻ വേണ്ടി, പശ്ചാത്തലം മനസ്സിലാക്കുവാൻ വേണ്ടി ചേർത്ത അനുബന്ധ ഗ്രന്ഥങ്ങളാണ്. ഇന്ന് അനുബന്ധ ഗ്രന്ഥങ്ങൾ മറ്റ് ചില കാരണം കൊണ്ടാണ് കൂട്ടിച്ചേർക്കുന്നത്. എന്നാൽ ഒരു ബൈബിളിലും ഈ അനുബന്ധ ഗ്രന്ഥങ്ങൾ കാനണിൻ്റെ ഭാഗമല്ല. കാനൺ എപ്പോഴും ഓൾഡ് ടെസ്റ്റ്മെന്റ്, ന്യൂ ടെസ്റ്റ്മെന്റ്, പഴയ നിയമം പുതിയ നിയമം എന്നും പറഞ്ഞ് എഴുതുന്നത്. ഈ അനുബന്ധ ഗ്രന്ഥങ്ങളൊന്നും അതിൻ്റെ ഭാഗമല്ലെന്നുള്ള കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ. അപ്പോൾ അതുകൊണ്ട് ഈ മുസ്ലിം അപ്പോളജിസ്റ്റ് മുസ്ലിമിനെ എങ്ങനെയാണെങ്കിലും എതിർക്കണം എന്നേ ഉള്ളൂ. ഈ മുസ്ലിം അപ്പോളജിസ്റ്റ് പ്രൊട്ടസ്റ്റൻസിൻ്റെ ബൈബിളിൽ 66 ബുക്സ്, കത്തോലിക്കരുടെ ബൈബിളിൽ 72 അല്ലെ 73, ആൻഡ് ഓർത്തഡോക്സുകാരുടെ ബൈബിളിൽ 80 അല്ലെ 90, ആൻഡ് ഈജിപ്ഷ്യൻസിൻ്റെ ബൈബിളിൽ 100. നമ്മൾ ഒരു നല്ല ശതമാനം ആളുകൾ ഈ ബൈബിൾസ് കണ്ടിട്ടില്ല. അതുകൊണ്ട് ഈ മുസ്ലിം അപ്പോളജിസ്റ്റ് പറയുന്നത് ശരിയാണെന്ന് അങ്ങ് തെറ്റിദ്ധരിച്ചു പോകും. ആ ബൈബിൾസ് എടുത്തു നോക്കിയാലറിയാം, കാനോണിക ബുക്സ് എല്ലായിടത്തും 66 മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാം അനുബന്ധ ഗ്രന്ഥങ്ങളാണ്. ഈവൻ മാർട്ടിൻ ലൂഥറിനെ എതിർത്ത് ഈ അപ്പോക്രീഫ ബുക്സ് ബൈബിളിൻ്റെ ഭാഗമാണെന്ന് കത്തോലിക്ക സഭ ബേസിക്കലി മാർട്ടിൻ ലൂഥറിനോടുള്ള എതിരും കൊണ്ടാണ് ഇത് കാനോനികമാണെന്ന് പ്രഖ്യാപിച്ച് അവർ പോലും അപ്പോക്രീഫ ബുക്സിനെ ബൈബിളിൻ്റെ കൂടെ ചേർത്തിട്ടില്ലെന്നുള്ള കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ. ബൈബിളിൽ 66 ബുക്സേ ഉള്ളൂ. പ്രൊട്ടസ്റ്റൻ്റ് ആണെങ്കിലും കത്തോലിക്കനാണെങ്കിലും ഓർത്തഡോക്സ് ആണെങ്കിലും ആരാണെങ്കിലും.
അനുബന്ധ ഗ്രന്ഥങ്ങൾ അത് അസംഖ്യങ്ങളാണ്. എന്നാൽ ബൈബിൾ റെഗുലറായിട്ട് വായിക്കുന്നവർക്ക് ഈ അന്തരം വ്യക്തമായിട്ട് അറിയാമെന്നുള്ള കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ. സോ ബ്രദേഴ്സ്, ഇങ്ങനെയുള്ള പ്രൊപ്പഗാൻഡയിൽ പെടുന്നതിന് പകരം ഇത് സത്യമോ, ഇതാണോ സത്യം എന്നുള്ള ചോദ്യം നമ്മൾ ചോദിച്ചു തുടങ്ങണം. അത് ചോദിക്കാത്തത് കൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. കേട്ട് കഴിഞ്ഞാൽ അത് സത്യം എന്നങ്ങ് സങ്കല്പിക്കുക. ബൈബിളിനെ എതിർക്കാൻ വേണ്ടി സംസാരിക്കുന്ന ഒരു വ്യക്തി എന്തിനാ സത്യം എന്തുകൊണ്ട് സത്യം സംസാരിക്കുക? സത്യമാ സംസാരിക്കുന്നെങ്കിൽ ബൈബിളിനെ എന്തുകൊണ്ട് എതിർക്കുന്നു? അവർ ബൈബിളിനെ എതിർക്കാൻ വേണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഈ വീഡിയോസും ഈ ലെക്ചേഴ്സും അവർ സത്യം സംസാരിക്കത്തില്ല. സത്യം സംസാരിച്ചു കഴിഞ്ഞാൽ സത്യം സത്യമാണെന്ന് മനസ്സിലാവും. അവർ അസത്യം സംസാരിക്കുന്നത് സത്യത്തെ എതിർക്കുവാൻ വേണ്ടിയാണ്. ഇത് ദൈവജനം വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഒരു പ്രാവശ്യം കൂടെ ഞാൻ ഓർപ്പിക്കട്ടെ, പ്രൊട്ടസ്റ്റൻസിൻ്റെ ആണെങ്കിലും കത്തോലിക്കരുടെ ആണെങ്കിലും ഓർത്തഡോക്സിൻ്റെ ആണെങ്കിലും ഈജിപ്ഷ്യൻ കോപ്റ്റിക് ചർച്ചിൻ്റേതാണെങ്കിലും കാനോനിക ഗ്രന്ഥങ്ങൾ 66 ഉള്ളൂ. അനുബന്ധ ഗ്രന്ഥങ്ങൾ അത് അസംഖ്യങ്ങളാണ്. അതിൻ്റെ പർപ്പസ് പശ്ചാത്തലം മനസ്സിലാക്കി കൊടുക്കുവാനാണ്. പശ്ചാത്തലം മനസ്സിലാക്കുന്നതിനെക്കുറിച്ച് ഒരു കാര്യം പെട്ടെന്നൊന്ന് ചേർക്കട്ടെ. യൂദായുടെ ലേഖനത്തിൽ ഹാനോക്കിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ബൈബിളിലെങ്ങും ആ ഉദ്ധരണി നമ്മൾ കാണുന്നില്ല. എന്നാൽ BC 400 ഹാനോക്കിൻ്റെ പ്രസംഗങ്ങൾ വാമൊഴിയായി അന്ന് വരെ എത്തിയത് മറന്നുപോകാൻ പാടില്ലെന്നോർത്ത് കുറേ പണ്ഡിതന്മാരെ, യഹൂദ പണ്ഡിതന്മാർ ചേർന്ന് ആ ഹാനോക്കിൻ്റെ അവർക്ക് ഓർമ്മയുണ്ടായിരുന്ന ഹിസ്റ്ററിയും പ്രസംഗവും എല്ലാം വാമൊഴിയായിട്ട് കേട്ടത് അവർ എഴുതിയിട്ടു. ഇന്ന് യൂദായുടെ ലേഖനത്തിൽ ഹാനോക്കിൻ്റെ ആ ഉദ്ധരണി മനസ്സിലാക്കാൻ വേണ്ടി ഹാനോക്കിൻ്റെ ഗ്രന്ഥം വളരെ പ്രയോജനമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അനുബന്ധ ഗ്രന്ഥങ്ങളിൽ ചേർത്തിരിക്കുന്നത് എന്നൂടെ ഞാൻ ഓർപ്പിക്കട്ടെ. ഫ്രണ്ട്സ്, ഇന്ന് യുക്തിവാദികളും മുസ്ലിംസും നമ്മുടെ ചെറുപ്പക്കാരെ കണ്ടമാനം കൺഫ്യൂസ് ചെയ്യുന്നുണ്ട്. അവർ പറയുന്നത് 99% കാര്യങ്ങൾ അസത്യമാണ്. അത് നമ്മുടെ യുവാക്കൾ മനസ്സിലാക്കിയിരിക്കണം. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും പരമാവധി ഷെയർ ചെയ്യണം. അതുപോലെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ഒരു പുതിയ പ്രോട്ടോക്കോളാണ്. ആദ്യമേ സബ്സ്ക്രൈബ് എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്യണം. അത് കഴിഞ്ഞ് ഓൾ എന്ന് സെലക്ട് ചെയ്ത് ബെൽ ഐക്കൺ അമർത്തണം. എങ്കിലേ സബ്സ്ക്രൈബ് ഫുൾ ആകത്തുള്ളൂ. അങ്ങനെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾ ഞങ്ങളുടെ ഒരു വിലയേറിയ വീഡിയോ മിസ് ചെയ്യത്തില്ല. ഓരോ പുതിയ സബ്സ്ക്രൈബറും ഞങ്ങൾക്ക് വലിയ പ്രോത്സാഹനമായിരിക്കും. Please subscribe. എൻ്റെ മൊബൈൽ നമ്പർ 751 019 8690. Number ഒരു പ്രാവശ്യം കൂടെ, 751 019 8690. ഈ നമ്പറിൽ വിളിക്കാൻ ശ്രമിക്കരുത്. ഇത് വാട്സാപ്പിന് വേണ്ടി മാത്രം മാറ്റി വെച്ചിരിക്കുന്ന ഒരു നമ്പറാണ്. ഈ നമ്പറിൽ ടെക്സ്റ്റായിട്ടോ ഓഡിയോ ആയിട്ടോ നിങ്ങളുടെ ചോദ്യങ്ങൾ, നിങ്ങളുടെ സജഷൻസ്, പ്ലസ് ഏതെങ്കിലും വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു വീഡിയോ വേണം എന്നാഗ്രഹിച്ചാൽ അതുകൂടെ അറിയിച്ചാൽ ദൈവം അനുവദിക്കുന്ന സമയത്ത് ആ വിഷയത്തെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഒന്നോ ഒന്നിലധികം റിലീസ് ചെയ്യുന്നതായിരിക്കും. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.